ഒരിക്കൽ ഒരു പട്ടാള ക്യാമ്പിൽ ഒരു യുവ പട്ടാളക്കാരൻ ഭയങ്കരമായ മുറിവേൽക്കപ്പെട്ട് മരണാസന്ന നിലയിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുക.
ഒരിക്കൽ ഒരു പട്ടാള ക്യാമ്പിൽ ഒരു യുവ പട്ടാളക്കാരൻ ഭയങ്കരമായ മുറിവേൽക്കപ്പെട്ട് മരണാസന്ന നിലയിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുക.
പട്ടാളക്കാരനാകുമ്പോൾ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും.
പട്ടാളക്കാരനാകുമ്പോൾ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും.
അവിടുത്തെ ഏറ്റവും നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റല് അഡ്മിറ്റാക്കി.
അവിടുത്തെ ഏറ്റവും നല്ല സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റല് അഡ്മിറ്റാക്കി.
ചില ദിവസങ്ങളായി ആ മുറിവിൻ്റെ ആഴം നിമിത്തം ബോധരഹിതനായി.
ചില ദിവസങ്ങളായി ആ മുറിവിൻ്റെ ആഴം നിമിത്തം ബോധരഹിത അങ്ങനെ I C യുവിൽ അഡ്മിറ്റായി കിടക്കുകയാണ്.
അങ്ങനെ I C യുവിൽ അഡ്മിറ്റായി കിടക്കുകയാണ്. ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി, ഒരാഴ്ചയായി ബോധം വരുന്നില്ല, ആരെയും അറിയത്തില്ല, ഉള്ളൽപ്പം ബോധത്തിൽ കിടക്കുക.
ഒരു ദിവസമായി, രണ്ട് ദിവസമായി, മൂന്ന് ദിവസമായി, ഒരാഴ്ചയായി ബോധം വരുന്നില്ല, ആരെയും അറിയത്തില്ല, ഉള്ളൽപ്പം ബോധത്തിൽ കിടക്കുക.
ഈ സംഭവം അവൻ്റെ അമ്മയെ അറിയിച്ചു.
ഈ സംഭവം അവൻ്റെ അമ്മയെ അറിയിച്ചു.
അമ്മയ്ക്ക് ഏകജാതനാണിവൻ, കല്യാണം കഴിച്ചിട്ടില്ല, കുഞ്ഞുങ്ങളില്ല, സഹോദരങ്ങൾ ആരുമില്ല.
അമ്മയ്ക്ക് ഏകജാതനാണിവൻ, കല്യാണം കഴിച്ചിട്ടില്ല, കുഞ്ഞുങ്ങളില്ല, സഹോദരങ്ങൾ ആരുമില്ല.
അമ്മയ്ക്ക് മകനും മകൻ അമ്മയും.
അമ്മയ്ക്ക് മകനും മകൻ അമ്മയും.
അങ്ങനെ അമ്മയെ അറിയിച്ചപ്പോൾ അമ്മയുടെ പ്രതീക്ഷ ഈ മകനാണ്, മകൻ്റെ എല്ലാം എല്ലാം അമ്മയാണ്.
അങ്ങനെ അമ്മയെ അറിയിച്ചപ്പോൾ അമ്മയുടെ പ്രതീക്ഷ ഈ മകനാണ്, മകൻ്റെ എല്ലാം എല്ലാം അമ്മയാണ്.
എന്നും അമ്മയുമായിട്ട് സംസാരിക്കും.
എന്നും അമ്മയുമായിട്ട് സംസാരിച്ചു.
അമ്മ മകനെ തേടി ആ ഹോസ്പിറ്റലിലേക്ക് പോയി.
അമ്മ മകനെ തേടി ആ ഹോസ്പിറ്റലിലേക്ക് പോയി.
ഒരു നിലവിളിയോടുകൂടെയാണ് ഈ അമ്മ ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തി.
ഒരു നിലവിളിയോടുകൂടെയാണ് ഈ അമ്മ ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെത്തി.
അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ സൈലൻ്റ് ആകണം, ഇങ്ങനെ കിടന്ന് അലറി വിളിക്കരുത്, മോനെ കാണാൻ പറ്റത്തില്ല.
അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ സൈലൻ്റ് ആകണം, ഇങ്ങനെ കിടന്ന് അലറി വിളിക്കരുത്, മോനെ കാണാൻ പറ്റത്തില്ല.
അമ്മയ്ക്ക് ഭയങ്കര വാശി, നിർബന്ധം, എനിക്കെൻ്റെ മോനെ കാണണം കാണണം.
അമ്മയ്ക്ക് ഭയങ്കര വാശി, നിർബന്ധം, എനിക്ക് എൻ്റെ മോനെ കാണണം കാണണം.
ആ നിർബന്ധ ഹേതുവായി ഡോക്ടർ മോനെ കാണുവാനുള്ള ഒരു അനുമതി കൊടുത്തു.
ആ നിർബന്ധ ഹേതുവായി ഡോക്ടർ മോനെ കാണുവാനുള്ള ഒരു അനുമതി കൊടുത്തു.
പക്ഷേ അവിടെ മകൻ്റെ ശരീരത്ത് തൊടാൻ പാടില്ല, ദൂരെ നിന്ന് കാണണം.
പക്ഷേ അവിടെ മകൻ്റെ ശരീരത്ത് തൊടാൻ പാടില്ല, ദൂരെ നിന്ന് കാണണം.
ആ പെർമിഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്മ മകൻ്റെ അടുക്കേക്ക് ഓടിപ്പോയി.
ആ പെർമിഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്മ മകൻ്റെ അടുക്കേക്ക് ഓടിപ്പോയി.
കുറച്ച് ഒരു പത്ത് മിനിറ്റ് മാറി നിന്ന് മകനെ കൺ കര കണ്ട് കണ്ണുനീരൊഴുക്കി.
കുറച്ച് ഒരു പത്ത് മിനിറ്റ് മാറി നിന്ന് മകനെ കൺ കര കണ്ട് കണ്ണുനീരൊഴുക്കി.
അവസാനം ഡോക്ടറിൻ്റെതായ നിർദ്ദേശങ്ങളും ഒക്കെ അവഗണിച്ചുകൊണ്ട് ആ മകൻ്റെ അരികിലേക്ക് അമ്മ ഓടി.
അവസാനം ഡോക്ടറിൻ്റെതായ നിർദ്ദേശങ്ങളും ഒക്കെ അവഗണിച്ചുകൊണ്ട് ആ മകൻ്റെ അരികിലേക്ക് അമ്മ ഓടി.
നിറകണ്ണുകളോടെ, തകർന്ന ഹൃദയത്തോടെ, എല്ലാം തകർന്നവളായി ആ മകൻ്റെ അരികിൽ നിന്നുകൊണ്ട് അവസാനം ആ മകൻ്റെ നെറ്റിത്തടങ്ങളിലേക്കൊന്ന് തടവി.
നിറകണ്ണുകളോടെ, തകർന്ന ഹൃദയത്തോടെ, എല്ലാം തകർന്നവളായി ആ മകൻ്റെ അരികിൽ നിന്നുകൊണ്ട് അവസാനം ആ മകൻ്റെ നെറ്റിത്തടങ്ങളിലേക്ക് ഒന്ന് തടവി.
ആ യുവ പട്ടാളക്കാരൻ ആ തലോടൽ ഉള്ളിൽ തിരിച്ചറിഞ്ഞിട്ട്
ആ യുവ പട്ടാളക്കാരൻ ആ തലോടൽ ഉള്ളിൽ തിരിച്ചറിഞ്ഞിട്ട്
ദിവസങ്ങളായി ഓർമ്മയില്ലാതെ കിടന്ന ആ യുവ പട്ടാളക്കാരൻ
ദിവസങ്ങളായി ഓർമ്മയില്ലാതെ കിടന്ന ആ യുവ പട്ടാളക്കാരൻ
അവൻ്റെ ഉള്ളോർമ്മ കൊണ്ട് വാ തുറന്ന് സംസാരിച്ചു,
അവൻ്റെ ഉള്ളോർമ്മ കൊണ്ട് വാ തുറന്ന് സംസാരിച്ചു,
അമ്മ ഇങ്ങു വന്നോ, ഇതമ്മയുടെ കരമാണല്ലോ.
അമ്മ ഇങ്ങു വന്നോ, ഇത് അമ്മയുടെ കരമാണല്ലോ.
കണ്ടോ, ആ കരത്തിൻ്റെ സ്പർശനം ആ ശരീരത്തിലേറ്റപ്പോ അവന് മനസ്സിലായി, ഇതിവിടുത്തെ ഡോക്ടറെ കരമല്ല, ഇവിടുത്തെ നേഴ്സുമാരെ കരമല്ല, എൻ്റെ സ്നേഹിതരുടെ കരമല്ല, ഇത് എൻ്റെ ഓർമ്മ വച്ച നാൾ മുതൽ എന്നെ തലോടുന്ന ഒരു കരമാണ്.
കണ്ടോ, ആ കരത്തിന്റെ സ്പർശനം ആ ശരീരത്തിലേറ്റപ്പോ അവന് മനസ്സിലായി, ഇതിവിടുത്തെ ഡോക്ടറെ കരമല്ല, ഇവിടുത്തെ നേഴ്സുമാരെ കരമല്ല, എന്റെ സ്നേഹിതരുടെ കരമല്ല, ഇത് എന്റെ ഓർമ്മ വച്ച നാൾ മുതൽ എന്നെ തലോടുന്ന ഒരു കരമാണ്.
എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എന്നെ സാന്ത്വനിപ്പിക്കുന്ന കരമാണ്.
എന്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എന്നെ സാന്ത്വനിപ്പിക്കുന്ന കരമാണ്.
എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എന്നെ സമാധാനിപ്പിക്കുന്ന കരമാണ്.
എന്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എന്നെ സമാധാനിപ്പിക്കുന്ന കരമാണ്.
അതേ പ്രിയരെ, കഷ്ടതയുടെ നടുവിൽ നീ കിടക്കുമ്പോൾ, പ്രതികൂലത്തിൻ്റെ അടിത്തട്ടിലേക്ക് നീ പോകുമ്പോൾ, മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോൾ, ഒരു പക്ഷേ ആരുടെയും വാക്കുകൾ നിന്നെ ആശ്വസിപ്പിച്ചെന്ന് വരത്തില്ല, ആരുടെയും കരം നിന്നെ സമാധാനിപ്പിച്ചെന്ന് വരത്തില്ല.
അതേ പ്രിയരെ, കഷ്ടതയുടെ നടുവിൽ നീ കിടക്കുമ്പോ, പ്രതികൂലത്തിന്റെ അടിത്തട്ടിലേക്ക് നീ പോകുമ്പോ, മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോ, ഒരു പക്ഷേ ആരുടെയും വാക്കുകൾ നിന്നെ ആശ്വസിപ്പിച്ചെന്ന് വരത്തില്ല, ആരുടെയും കരം നിന്നെ സമാധാനിപ്പിച്ചെന്ന് വരത്തില്ല.
പക്ഷെ നീ അറിയാത്ത സ്വർഗത്തിലെ കരം നിന്റെ അരികിലേക്ക് ഇറങ്ങി വന്ന് നിന്റെ തലമേൽ തലോടുമ്പോൾ ആ കരത്തിൻ്റെ സാന്ത്വനം നിന്നെ പുതുജീവനിലേക്ക്, നിന്നെ ഒരു പുതിയ വഴിത്തിരിവിലേക്ക്, നിന്നെ പുതിയൊരു ആമേൻ ജീവനിലേക്ക്.
പക്ഷെ നീ അറിയാത്ത സ്വർഗത്തിലെ കരം നിന്റെ അരികിലേക്ക് ഇറങ്ങി വന്ന് നിന്റെ തലമേൽ തലോടുമ്പോ ആ കരത്തിന്റെ സാന്ത്വനം നിന്നെ പുതുജീവനിലേക്ക്, നിന്നെ ഒരു പുതിയ വഴിത്തിരിവിലേക്ക്, നിന്നെ ഒരു ജീവനിലേക്ക്.